ഞങ്ങൾ അച്ഛനെ തെളിവ് സഹിതം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പോവാണ്. ഹേ ഗൈസ്, അപ്പം കുറേ നാൾ വരുന്ന കമൻസ് ഉണ്ട്. അപ്പം അതിനൊക്കെ ഒരു മറുപടി ഇന്ന് വേണ്ടേ?
തീരുമാനം എന്തായാലും തീരുമാനമാക്കണം. കാരണം വെച്ചാൽ കുറെ കാലം ഞങ്ങൾ കേൾക്കുന്നത് മനസ്സിലായില്ലേ? ഈ കമന്റ്സിലൂടെ നിങ്ങളുടെ അച്ഛനാണോ, നിങ്ങൾ വാടകയ്ക്ക് എടുത്താണോ, അങ്ങനെയാണോ? അച്ഛൻ തന്നെ പൊട്ടിക്കറിയാം മക്കളെ എന്ത് ചോദ്യമാണ് ഇത് അയച്ച്. ഞാൻ കമന്റ് കാണിച്ചു കൊടുത്തപ്പോൾ സത്യാവസ്ഥ അച്ഛൻ അറിയില്ല. അച്ഛനോട് ഞാൻ കമന്റ് കാണിച്ചു കൊടുത്ത അച്ഛന്. അപ്പം അച്ഛൻ പറയണ ഇതെന്താ മോളെ, നമ്മൾ മക്കളും അച്ഛനും ഇല്ലേ, നമ്മൾ രക്തബന്ധമല്ലേ, ഇനിയിപ്പോൾ അവർക്ക് ഞങ്ങൾ എന്താ കാണിച്ചു കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞ അച്ഛാ ഇത് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നമാണ്, അച്ഛനത് മൈൻഡ് ആക്കണ്ട. അച്ഛൻ കുറച്ച് കരഞ്ഞു, കണ്ണുനീരൊക്കെ പോയി.
കാരണം വെച്ചാല് ആണുങ്ങൾ കരയാറുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വിഷമമാണ് അല്ലേ?
ആ വിഷമാണ്.
ഭയങ്കരമായിട്ട് ഞങ്ങൾ വിഷമിച്ചു.
പെണ്ണുങ്ങൾ കരയും പോലെയല്ല, സങ്കടം വന്നു.
ആണുങ്ങൾ വെച്ചാൽ ഞെഞ്ഞിങ്ങനെ ഒഴിയുക മകളെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാവം തോന്നി. ഓക്കെ, അപ്പൊ കമൻസ് അച്ഛന് ഫോണിൽ കമൻസ് നോക്കി. കമൻസ് നോക്കി അച്ഛൻ പറയും, അയ്യോ ഞാൻ വാടകത്തിനോ, ഞാൻ ബംഗാളിയോ, ഏയ് ബംഗാളി, അങ്ങനെ അങ്ങനെ വരുന്നത്.
ബംഗാളിയോ ഏ ബംഗാളി അങ്ങനെയാണോ?
അപ്പൊ അച്ഛൻ ചോദിക്കുക. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എന്നാ പിന്നെ തെളിവ് ചെയ്ത് കാണിക്കണ്ടേ അല്ലേ?
അതെ അതെ, കാണിച്ചു
നമ്മളെ ചെറുപ്പത്തെ അച്ഛൻ്റെ രൂപം കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കണോ? കാണിച്ചു തരാ.
അതാ
അപ്പം ആക്ച്വലി ഇതാണ് ഗൈസ് ഇത് ഞാൻ ചെറുപ്പത്തെ കാണുന്നുണ്ടോ? ഇതാണ് ചെറുപ്പത്തെ ഞാൻ. പാവണ്ടേ, പാവണ്ട്,
നിങ്ങളേക്ക് ചെറിയ ശേഷിയില്ലാത്ത കുട്ടിയായിരുന്നു, പക്ഷെ നല്ല ശേഷിയുള്ള കുട്ടി കേട്ടത്. കോഴിമുട്ട വിരിഞ്ഞ പോലെ കോഴിമുട്ട വിരിഞ്ഞെടുക്കൂലേ?
പാര. ഇത് ചേച്ചി കേട്ടോ. ചേച്ചിക്ക് ഇത് ആക്ച്വലി എത്ര വയസ്സടി?
അത് എനിക്ക് പാപ്പിന് എത്ര വയസ്സുണ്ടാവില്ലേ?
നല്ല രസമാണ് നമ്മളെ പണ്ടത്തെ ഫോട്ടോകളൊക്കെ കാണാൻ.
7 വയസ്സൊക്കെ ഉണ്ടാവും.
7 വയസ്സൊന്നുമില്ല, 1.5 വയസ്സ്.
1.5 വയസ്സാ?
ആ, ഇത് 1.5 വയസ്സ് അമ്മ പറഞ്ഞേ.
അതോ 1.5 വയസ്സല്ല അച്ഛൻ പറഞ്ഞല്ലോ.
അല്ല, ഡോക്ടേഴ്സ് പറഞ്ഞേ കുറച്ച് വളർച്ചയുള്ള കുട്ടിയാണെന്ന്. അപ്പൊ അതുകൊണ്ട് എത്ര വളർച്ച തോന്നിക്കുന്നത് ആക്ച്വലി.
അല്ല അച്ഛൻ പറഞ്ഞു 3 വയസ്സുള്ള 4 വയസ്സുള്ളാന്ന്.
അല്ലല്ല, ഇത് 1.5 വയസ്സത്തെയാ എൻ്റെ മുഖം. ഗൈസ്, ഇത് ചേച്ചിയുടെ 1.5 വയസ്സ് മുഖം. ആക്ച്വലി ഞാൻ ഇത് ഒന്നായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ എല്ലാവരും ചേച്ചി ഇത് ഞാനായിരിക്കുന്നു. പക്ഷെ ഇത് ഞാനല്ല കേട്ടോ, ഞാനിതാ ഈ സാധനമാണ്, ഈ കുഞ്ഞു കുട്ടിയാണ് ഇത് ഞാൻ.
അതാണ് അവൾ, മനസ്സിലായില്ലേ?
ഇത് ചേച്ചിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എനിക്ക് ഇതിൻ്റെ കൂടെ ഇട്ടപ്പോൾ ചേച്ചി ഇത് ഞാൻ ആക്ച്വലി രണ്ടും ഒരു ഏകദേശം ഒരു ഫേസ് കട്ട് പോലെ ഇല്ലേ, കുറച്ചൊക്കെ ഉണ്ട്.
ആ ഓ അത് കമിഴ്ന്നിട്ടുണ്ട്.
തമിഴ്നാണ് നേരെയുള്ള ഫേസ് ഇട്ടേ, എന്നാലും കുറച്ചുകൂടി തല ഉറക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അതാ അത് തലയിറക്കി 6 മാസമായിട്ടേ ഉള്ളൂ. തല ഇറക്കിയോ?
3 മാസം.
ആ അത്ര ആയിട്ടേ ഉള്ളൂ.
ഇനിയാണ് മെയിൻ കണ്ടന്റ്. മെയിൻ കണ്ടന്റ് കൂട്ടണ്ട, ഇത് കണ്ടന്റ് അല്ല.
ഇനിയാണ് മെയിൻ വരുന്നത്
എല്ലാവരും ചോദിക്കുന്നുണ്ട് അച്ഛൻ എവിടെയെന്ന്.
അച്ഛൻ. What is the അച്ഛൻ?
അങ്ങനെയാണ് പഴയ ഫോട്ടോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇടുമോന്ന്. ഇടാലോ, ഇനിയിപ്പോൾ എന്താ, ഇതാ ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഫാദർ.
എല്ലാവരും ചോദിക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ഇത് ഞങ്ങൾ രണ്ടാളെ എടുത്ത് നിൽക്കുന്ന ഫോട്ടോ ആണ്.
ഞങ്ങള് രണ്ടാളെടുത്തിക്കുന്ന ഫോട്ടോതാ.
ഇത് ഇതാ മൂന്നാളെ എടുത്ത് നിൽക്കുന്ന ഫോട്ടോ കേട്ടോ.
പക്ഷെ ഞങ്ങളെ മുഖത്തിരി ഇതായി പോയിട്ടോ. കാരണം വെച്ചാൽ പണ്ടത്തെ ഒരു ഫോട്ടോ അല്ലേ, അതാണ്
കാണുന്നില്ല. ഞങ്ങൾ മാക്സിമം തപ്പി. പണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള പൈസ ഒന്നും അവർക്കില്ല. അപ്പം അതുകൊണ്ട് അവരവരുടേതായിട്ടുള്ള രീതിയിൽ 4 മാസം കൂടുമ്പോൾ എടുത്ത് വെക്കുന്ന ഇതാ അച്ഛനിതാ.
എന്തെങ്കിലും എടുത്ത് വെക്കുന്നത് നമ്മൾ അതിൽ സന്തോഷിക്കുക.
ഇതാ ഇന്നത്തെ പോലെ അന്ന് ഫോട്ടോ ക്യാമറ അങ്ങനൊന്നുമില്ലല്ലോ.
കാണാൻ പറ്റിയത് അച്ഛൻ.
ഇതാ ഇതാണ് അച്ഛൻ.
അച്ഛന് കുറച്ച് മുന്നേ കുത്തി മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ കംപ്ലീറ്റ് പോയിട്ടോ.
കേട്ടോ, അത് ഇങ്ങോട്ടുള്ളത് ഇങ്ങോട്ടേക്ക് ആക്കാം. അപ്പം ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് കറക്റ്റ് കണ്ടില്ലേ. അപ്പം ഇനിയൊരു ഡൗട്ട് നിങ്ങളിനി ചോദിക്കരുത്, മനസ്സിലായല്ലോ?
ചോദിക്കരുത്. അതിനെ തെളിവ് സഹിതം ഞങ്ങൾ രാവിലെ തന്നെ വന്ന് നിൽക്കുന്നു.
അതെ, രാവിലെ അപ്പം ഏകദേശം നേരം വെളുത്തിട്ടുള്ളൂ, 5 മണിയായിട്ടുള്ളൂ, 6 മണിയില്ലേ.
ആ അതന്നെ എന്തായാലും നമ്മൾ എന്താ പറയാ.
ഓക്കെ, അപ്പം ടാറ്റാ.